അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് രാവിലെ ഒന്നും വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, കുറച്ച് തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് പേര്, ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിൽ വന്നിട്ട് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇത്ത എന്ത് പറ്റി, അസുഖമൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, വീഡിയോ രാവിലത്തതൊന്നും കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ ഇത്ത 2 വീഡിയോ ഇടാറുണ്ടായിരുന്നല്ലോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഞാൻ വീഡിയോ ഇടാത്തത് കണ്ട് എന്തെങ്കിലും അസുഖമാണോ അങ്ങനെയൊക്കെ അന്വേഷിച്ചവരുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. നമ്മളെ സ്നേഹിക്കുന്നവർ ഇത്ര ഒക്കെ ഉണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു മക്കാമിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ ഒരു 2 ദിവസം മുന്നേ ആയിട്ട് വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മക്കാമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒടുങ്ങാക്കാട് മക്കാമിനെ കുറിച്ച്. അപ്പം ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അങ്ങോട്ട് നിയ്യത്താക്കി ഓതി, ഇത്താ എനിക്ക് അവിടേക്ക് ഞാൻ നേർച്ചയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ കൊടുത്തിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ എനിക്ക് അവിടെ നേർച്ചയാക്കി നിങ്ങൾ പറഞ്ഞ വെള്ളി കൊടുത്തതിൻ്റെ ശേഷമാണ് എനിക്ക് കുട്ടിയുണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് പേർ അവരുടെ അനുഭവങ്ങളൊക്കെ ഒരുപാട് വാട്സപ്പിലൂടെയിട്ടും അതുപോലെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് എഴുതി അറിയിച്ചവരുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നും ഞാൻ പറയുന്നത് ഒരു മക്കാമിനെ കുറിച്ചാണ്. ഈ ഒരു മക്കാമിനെ കുറിച്ച് ഞാൻ ഒരുപാട് എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ തുടങ്ങിയ ഉടനെ തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. കാരണം എത്ര പറഞ്ഞാലും എനിക്ക് മതി വരില്ല, അത്രത്തോളം അത്ഭുതങ്ങളുള്ള ഒരു മക്കാമാണ്. എനിക്ക് എൻ്റെ ഓരോ കാര്യങ്ങൾ നേടിത്തന്നിട്ടുള്ള ഒരു മക്കാമാണത്. ഞാൻ ഓരോ ആവശ്യത്തിനും ഓരോ പ്രയാസത്തിനുമൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതിയാലും നേർച്ചയാക്കിയിട്ട് കൊണ്ടുപോയി കൊടുത്താലുമൊക്കെ ഒരുപാട് ഫലം കിട്ടിയിട്ടുള്ള ഒരു മക്കാമാണ് മടവൂർ മക്കാമ്. എല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് പേരങ്ങോട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. രാവിലെ ആയിട്ടും ഉച്ചക്കായിട്ടും രാത്രിയായിട്ടും ഒരുപാട് പേര് വന്നിട്ട് സിയാറത്ത് ചെയ്ത് പോകുന്ന മക്കാമാണ്. അത്ഭുത ഫലമുള്ളൊരു മക്കാമാണ്. എന്തിനും ഏതിനും നമ്മൾ നിയ്യത്താക്കി ഫാത്തിഹയായിട്ട് ഓതിയാലും യാസീനായിട്ട് ഓതിയാലും അതുപോലെ ഓരോ നേർച്ചയാക്കിയിട്ട് അവിടത്തേക്ക് നിയ്യത്താക്കിയിട്ട് കൊടുത്താലുമൊക്കെ വളരെ വേഗം 2-ഓ 3-ഓ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഫലം ലഭിക്കുന്ന ഒരു മക്കാമാണ്. ഒരുപാട് പേർക്ക് ആ ഒരു മക്കാമിനെ കുറിച്ച് പറയാനുണ്ടാവും. ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയത് അവർക്കൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടാനും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കിട്ടാനുമൊക്കെ നിങ്ങൾ നിയ്യത്താക്കുക. അവിടത്തേക്ക് മടവൂര് മക്കാമിലേക്ക് 11 യാസീനാണ് നേർച്ചയാക്കേണ്ടത്, നിയ്യത്താക്കേണ്ടത്. 11 യാസീൻ.
അതിപ്പം ഇനി യാസീൻ ഓതാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ചെറിയ മക്കളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഫാത്തിഹയായിട്ടും നിയ്യത്താക്കാവുന്നതാണ്. ഒരു 11 ഫാത്തിഹ. ഞാൻ അവിടത്തേക്ക് നിങ്ങളോട് പറഞ്ഞതാണ്, എനിക്ക് ഒരു ഭയങ്കര ടെൻഷനും പ്രയാസവും ഇനി ജീവിക്കണ്ട എന്ന് തോന്നുന്ന അത്രക്കും നമുക്ക് മനസ്സിൽ തട്ടുന്ന ഓരോ വിഷമങ്ങളില്ലേ, അങ്ങനത്തെ ഒരു പ്രയാസം വന്ന സമയത്ത് ഞാൻ അവിടത്തേക്ക് 11 യാസീൻ നിയ്യത്താക്കി ഓതി. 11 യാസീൻ നിയ്യത്താക്കി ആ ഉടനെ തന്നെ ആ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഞാനത് നിയ്യത്താക്കി വെച്ചത് അത് ഞാൻ ഓതി തീർത്തിട്ടുമുണ്ട്. ആ ഒരു ഫലം എനിക്ക് ഒരിക്കലും അത് മറക്കാൻ കഴിയില്ല. അത്രക്കും വേഗത്തിൽ ഫലം കിട്ടിയിട്ടുണ്ട് അവിടത്തേക്ക് ഓതിയിട്ട്. അതുപോലെ തന്നെ പിന്നെയുമായിട്ട് വീണ്ടും നമുക്കോരോ വിഷമവും പ്രയാസവും വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഫലം കിട്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ വീണ്ടും വീണ്ടും നിയ്യത്താക്കി ഓതുകയും അതുപോലെ നേർച്ചയാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യല്ലോ. അതുപോലെ തന്നെ 2-3-4 പ്രാവശ്യം ഇതേ രീതിയിൽ തന്നെ ഞാൻ നിയ്യത്താക്കി ഓതിയിട്ട് അൽഹംദുലില്ലാ ഞാൻ ഓതിയത് കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് ചെയ്ത് കാത്തിരിക്കലാണ്. എനിക്ക് ഉറപ്പാണ് അതിന് സമാധാനം കിട്ടും, എൻ്റെ ആ വിഷമം തീരും, മനസ്സിനൊരു സമാധാനം കിട്ടുമെന്ന്. അപ്പം നമുക്കൊക്കെ നിങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാറില്ലേ വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ പ്രയാസവും വിഷമവും പറഞ്ഞിട്ട് ഇത്ത എന്തെങ്കിലും ചെയ്യാനുണ്ടോ, എന്തെങ്കിലും ദിക്റ് ചൊല്ലാൻ തരുമോ, സ്വലാത്ത് ചൊല്ലാൻ പറയുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും നേർച്ച ഇത്ത നേർച്ചയാക്കി തരുമോ, നമ്മളത് ചൊല്ലി തീർക്കുക, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ എന്തിനും ഏതിനും നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതും അതുപോലെ നേർച്ചയാക്കിയിട്ട് അവിടെ പോവാൻ കഴിയുന്നവർക്ക് അവിടെ പോയിട്ട് കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു മക്കാമാണ്. ചെയ്താൽ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആ കാര്യം അള്ളാഹു സലാമത്താക്കി തരും. അത്രക്കും പവർഫുള്ളായിട്ടുള്ള തീ പടരും പോലെ ഉത്തരം കിട്ടുന്നൊരു മക്കാമാണ്. ഒരു സംശയവും നിങ്ങൾക്കാർക്കും വേണ്ട. ഇതുപോലെ ചെയ്താൽ ഫലം കിട്ടുമോ ഇല്ലയോ എന്നുള്ള, കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു പരീക്ഷണത്തോട് കൂടിയിട്ട് നിങ്ങളിത് ചെയ്ത് നോക്കുകയും ചെയ്യരുത്. മനസ്സിൽ നല്ല വിശ്വാസം വേണം. എന്ത് കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്തും അത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ മനസ്സിൽ നമ്മളുടെ വിശ്വാസം വേണം. അതുപോലെയല്ലേ നമുക്കതിനൊക്കെ ഫലം കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറ് പ്രയാസമുണ്ട്, ആ ഒരു വിഷമം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മടവൂര് മക്കാമിലേക്ക് ഞാൻ 11 യാസീൻ നിയ്യത്താക്കുന്നു എന്ന് നിയ്യത്താക്കി വെക്കുക. അല്ലെങ്കിൽ 11 ഫാത്തിയ. അത് യാസീനായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ യാസീനാണ് കൂടുതലായിട്ടും അവിടത്തേക്കൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതാറുള്ളത്. യാസീൻ ഓതിയാലാണ് നമുക്ക് പെട്ടെന്ന് ഫലം കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് കഴിയുന്നവർ യാസീൻ തന്നെ നിയ്യത്താക്കിക്കോളി. നിയ്യത്താക്കി വെച്ചിട്ട് കാര്യമില്ല, 2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ അത് ഓതി തീർക്കുകയും വേണം. അപ്പോൾ ആദ്യം തന്നെ അങ്ങോട്ട് യാസീൻ മടവൂര് മക്കാമിലേക്ക് എന്ന് പറഞ്ഞ് ഓതുകയല്ല വേണ്ടത്. ആദ്യം തന്നെ ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിയ എന്ന് വിളിക്കുക. ഫാത്തിയ ഒരു 3 എണ്ണം ഓതുക.
ഫാത്തിഹ മൂന്നെണ്ണം ഓതിട്ട് 3 ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അത് മൂന്നെണ്ണം. പിന്നെ ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് മൂന്നെണ്ണം, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് മൂന്നെണ്ണം. മനസ്സിലായില്ലേ? ആദ്യം തന്നെ ഷേഖുന ഷേഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അവിടത്തേക്ക് 3 ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്നെണ്ണം, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് മൂന്നെണ്ണം, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് മൂന്നെണ്ണം. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഔദു ബിസ്മിയും അങ്ങോട്ട് ഓതിയിട്ട് യാസീൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് നല്ലൊരു മനസ്സോട് കൂടിയിട്ട് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വെക്കാതെ നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി തീർക്കുക. എന്നിട്ടൊരു മൂന്നെണ്ണം മൂന്നെണ്ണം ഓതി കഴിയുന്നതിനനുസരിച്ചിട്ട് റബ്ബേ, മടവൂര് മക്കാമിലേക്കാണ് ഞാൻ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസമുണ്ട്, ഇന്നാലിന്ന വിഷമമുണ്ട് റബ്ബേ, ആ ഒരു വിഷമം നീ സമാധാനത്തിലാക്കിക്കൊണ്ട് റാഹത്തിലാക്കിക്കൊണ്ട് എന്ന് മനസ്സിൽ അള്ളാഹുവിനോട് ഒരു രണ്ടോ മൂന്നോ യാസീൻ ഓതി കഴിയുമ്പോഴേക്കും അള്ളാഹിനോട് ഇങ്ങനെ മനസ്സിൽ ദുആ ചെയ്യുക. ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. വീണ്ടും യാസീൻ ഓതുക. അങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണം ഓതിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടുമായിട്ട് അള്ളാഹിനോട് പറയുക, റബ്ബേ, ഞാൻ മടവൂര് ഷേഖുനാൻ്റെ പേരിലാണ് ഞാൻ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്, എൻ്റെ ഇക്കാര്യം 2 ദിവസം കൊണ്ട് നീ സലാമത്താക്കിക്കൊണ്ട് റബ്ബേ, എൻ്റെ വിഷമത്തിനൊരു സമാധാനം കൊണ്ട് റഹ്മാനെ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് കൊണ്ട് റഹ്മാനെ എന്ന് അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക. അങ്ങനെ 11 എണ്ണം ഓതി തീർക്കുക. ആ 11 എണ്ണം ഓതി തീർത്തതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറും സകല പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടുകളും, എന്ത് കാര്യത്തിനാണോ നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, കടം കൊണ്ടാണോ വല്ലാണ്ട് പ്രയാസപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകുടുംബത്തിലുള്ള ആരോടും പിണക്കമായിട്ടുള്ള ആ ഒരു വിഷമമാണോ, അല്ലെങ്കിൽ ഭർത്താവ് മക്കൾ അങ്ങനെയുള്ള പ്രയാസമാണോ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ടെൻഷനാണോ, അങ്ങനെയൊക്കെ എന്ത് ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ ഇതേപോലെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. 11 എണ്ണം നല്ല ഭക്തിയോട് കൂടിയിട്ട് തന്നെ നല്ല വിശ്വാസം വെച്ച് കൊണ്ട് തന്നെ ഓതി തീർക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങളെ കാര്യം സലാമത്താക്കി തരും. 2 ദിവസത്തിൻ്റെ അപ്പുറം പോവില്ല.
വെറും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും, സലാമത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ല മനസ്സ് വെച്ചുകൊണ്ട് നിയ്യത്താക്കി ഓതി നോക്കിട്ടോ. അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. എല്ലാ ആപത്തിൽ നിന്നും മുസീബത്തിൽ നിന്നും നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പം നമ്മൾ 2-3 വീഡിയോയിൽ ഓതാറുണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ. വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഒരു ഫാത്തിഹ ഓതാറുണ്ട്. ഫാത്തിഹന് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഫലക്കും പിന്നെ ഒരു 11 സ്വലാത്തും ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യുക. ശഅബാൻ ഒന്നാം രാവാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഒരുപാട് ദിക്റുകളും ദുആകളും ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ഇരു കൈകൾ ഉയർത്തി നമ്മുടെ എല്ലാ വിഷമങ്ങൾ തീരാനും പ്രയാസം തീരാനുമൊക്കെ ആയിട്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. അതുപോലെ ഇന്നത്തെ രാവിലെ തന്നെ ഈ പറഞ്ഞ മടവൂർ ശൈഖുനാൻ്റെ പേരിലായിട്ട് യാസീൻ ഓതാൻ തുടങ്ങുക. ഇന്നത്തെ രാവിലെ തന്നെ നല്ലൊരു രാവല്ലേ, ഒരു രാവിലെ തന്നെ തുടങ്ങിക്കോളി. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും സലാമത്തിലാക്കി തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഇനി നമുക്ക് നാരിയത്ത് സലാത്ത് ചൊല്ലാട്ടോ. നാരിയത്ത് സലാത്ത് 11 എണ്ണം നമുക്ക് ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് ചൊല്ലുക. നമ്മുടെ മനസ്സിലുള്ള സകല വിഷമങ്ങൾ തീരാനും ഈ ശഅബാൻ മാസത്തിൻ്റെ ഈ ഒരു രാവിൻ്റെ പുണ്യം കൊണ്ട് റബ്ബെ ഞങ്ങൾ ഈ ചൊല്ലുന്ന സ്വലാത്തും ഈ ഫാത്തിഹയും സൂറത്തുകളുമെല്ലാം നീ മദീനയിലേക്ക് എത്തിക്കണേ അല്ലാ, മുത്തുറസൂലിൻ്റെ അടുത്തെത്തിക്കണേ അല്ലാ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമം നീ തീർക്കണേ അല്ലാ, സമാധാനവും സന്തോഷവും തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, കടം വീട്ടാനുള്ള വഴി നീ കാണിച്ചു കൊടുക്കല്ല ഈ നാരിയത്ത് സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ.
സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലി സലാമൻ ദാമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റബ്ബേ, ഞങ്ങൾ ഓതിയ ഫാത്തിഹയും സൂറത്തുകളും ഈ നാരിയത്ത് സലാത്തുമെല്ലാം മുത്ത് റസൂലിൻ്റെ റൗളാ ഷരീഫിലെത്തിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒരു മുതൽക്കൂട്ടായി നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെയൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ട് റബ്ബേ. എല്ലാ പ്രയാസങ്ങളും മാറ്റി മനസ്സിന് സമാധാനവും റാഹത്തുമുള്ള ജീവിതം കൊണ്ട് റബ്ബേ. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ ഞങ്ങളെല്ലാവരും. ഞങ്ങളെല്ലാ പ്രയാസവും നീ മാറ്റിക്കൊണ്ട് അല്ലാ, കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബേ. ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് പലവിധ പ്രയാസം കൊണ്ട് വിഷമിക്കുന്നവരാണ് റഹ്മാനെ. ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ടും കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് എഴുതി അറിയിക്കുന്നവരും വാട്സപ്പിലൂടെ മെസ്സേജായിട്ടും അയക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാ പ്രയാസങ്ങളും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്കൊക്കെ നീ നൽകു റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെല്ലുന്ന സ്വലാത്തും ദിക്റുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. തെറ്റിലേക്ക് ഞങ്ങളെ ആരെയും നീ തെറ്റാണ് എന്ന് അറിഞ്ഞാൽ അതിൽ നിന്നും പിന്മാറി നിൽക്കാനുള്ള മനസ്സ് തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കെല്ലാവർക്കും മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മുത്ത് റസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടു കൂടിയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേർ മരണപ്പെട്ടു പോയവരുണ്ട്. ഉപ്പ ഉണ്ട്, ഉമ്മയുണ്ട് റഹ്മാനെ, ആങ്ങളമാർ, അതുപോലെ ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ, അയൽവാസികൾ, നാട്ടുകാർ, വല്യമ്മമാർ, വല്യപ്പമാർ, ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. അവരെയൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. ഖബറിനെ ഇരുട്ടറയാക്കരുത് റഹ്മാനെ. സമാധാനമുള്ള കൊടുക്ക് റഹ്മാനെ. ഖബറിൽ നീ സമാധാനം കൊടുക്ക് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ.
റഹ്മാനെ, ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ട് റഹ്മാനെ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. അസുഖം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. മക്കൾക്ക് കല്യാണം ശരിയാവാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. കടം കൊണ്ട് തന്നെ 100% ആൾക്കാർ പ്രയാസത്തിലാണല്ല. കടം വീട്ടാനുള്ള വഴി നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. ഒരിക്കലും എൻ്റെ കടം വീടില്ല, ഇനി ഒരിക്കലും എനിക്ക് ഞങ്ങൾ വീട് ജപ്തിയിലാണ് എന്നൊക്കെ പറയുന്നവരുണ്ട് റബ്ബേ. നീ വലിയവനാണല്ലോ റഹ്മാനെ. അവരൊക്കെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്ക്. മനസ്സമാധാനത്തിൽ വീട്ടിൽ നിൽക്കാനുള്ള അവർക്കൊരു ഭാഗ്യം കൊടുക്ക് റഹ്മാനെ. സമാധാനം സന്തോഷവും നീ കൊടുക്ക് റഹ്മാനെ. കണ്ണീര് നീ ഒപ്പ് റഹ്മാനെ, പ്രയാസം കൊടുക്കല്ലേ അല്ലാ. ഒരുപാട് ഉമ്മമാർ വിഷമത്തിലാണ്, എപ്പോഴും പറഞ്ഞ് കരയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയും എഴുതി അറിയിക്കുന്നവരുണ്ടല്ല. അവരുടെയൊക്കെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം റാഹത്തിലും സമാധാനത്തിലും ആക്കി കൊടുക്ക് റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലല്ല. പുണ്യമാക്കപ്പെട്ട ശഅബാൻ രാവാണല്ലോ റഹ്മാനെ. ഈ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ സ്വലാത്തിനി മദീനയിലേക്ക് എത്തിക്കല്ല. ഞങ്ങളെ ഫാത്തിയനി മദീനയിലേക്ക് എത്തിക്കല്ല. മുത്തുറസൂലിൻ്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലാനും യാസീൻ ഓതാനും ഫാത്തിഹ ഓതാനും ഞങ്ങളെ മരണം വരെ ഞങ്ങൾക്ക് ഇനി മനസ്സ് തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക് റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.